സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. Lalithasahasranamam ത്തിലെ 471 മുതലുള്ള നാമങ്ങളുടെ അർത്ഥം നോക്കാം. 471 സിദ്ധേശ്വരി, സിദ്ധന്മാർക്ക് ഈശ്വരിയായവൾ. അപ്പോൾ അഷ്ടസിദ്ധികളെക്കുറിച്ച് നമ്മൾക്ക് ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അണിമ, ലഘിമ, ഗരിമ, പ്രകാശിത്വം, ഈശിത്വം, വശിത്വം എന്നൊക്കെ പറയുന്ന ഈ ഇങ്ങനെയുള്ള അഷ്ടസിദ്ധികൾ വശത്താക്കിയവരെയാണ് സിദ്ധന്മാർ എന്ന് പറയുക. ആ സിദ്ധന്മാർക്ക് ഈശ്വരിയായവൾ, അതാണ് സിദ്ധേശ്വരി. അപ്പോൾ സിദ്ധന്മാർ ദേവിയെ ഉപാസിച്ചിട്ടാണ് സിദ്ധികൾ നേടുന്നത്. അതുകൊണ്ടാണ് സിദ്ധന്മാർക്ക് ഈശ്വരിയാണ് ദേവി എന്ന് പറയുന്നത്, സിദ്ധേശ്വരി. ഇനി 472-ാമത്തെ നാമം സിദ്ധവിദ്യ, സിദ്ധവിദ്യാരൂപിണി. സിദ്ധവിദ്യ പഞ്ചദശി മന്ത്രത്തിന് സിദ്ധവിദ്യ എന്ന് പേരുണ്ട്. ആ മന്ത്രം തന്നെ രൂപമായിട്ടുള്ളവൾ, അതാണ് സിദ്ധവിദ്യാരൂപിണി. ഇനി 473-ാമത്തെ നാമം സിദ്ധമാത, സിദ്ധന്മാർക്ക് മാതാവായിട്ടുള്ള ദേവി. സിദ്ധന്മാരുടെ സിദ്ധികൾ ദേവിയിൽ നിന്നുണ്ടാകുന്നവയാണ് എന്നും സിദ്ധന്മാർ ദേവിയുടെ സന്താനങ്ങളെപ്പോലെയുള്ള ഒരു സ്ഥാനം സിദ്ധന്മാർക്ക് ലഭിക്കുന്നു എന്നും അതുകൊണ്ട് എല്ലാ ചരാചരങ്ങൾക്കും മാതാവായിട്ടുള്ള ദേവി സിദ്ധന്മാർക്കും മാതാവാണ് പ്രത്യേകിച്ചും. അതുകൊണ്ടാണ് സിദ്ധമാത എന്ന് പറയുന്നത്. ഇനി 474-ാമത്തെ നാമം യശസ്വിനി, യശസ്സുള്ളവൾ. അപ്പോൾ യശസ്, കീർത്തി, ഐശ്വര്യം, അഴക് എന്നൊക്കെ പറയാം. അതെല്ലാം ദേവിയുടെ മഹാപ്രഭാവങ്ങളാണ് ഈ യശസ്. ആ യശസ്സും അല്ലെങ്കിൽ ദേവിയുടെ മഹാപ്രഭാവങ്ങളും കാരുണ്യവും ലോകപ്രസിദ്ധമാണ് എന്നും അതെല്ലാം പിന്നെ ഉള്ളവൾ എന്നാണ് അർത്ഥം യശസ്സിന്. യശസ്സുള്ളവൾ എന്നുള്ള ഒരർത്ഥം നമുക്ക് അത് മനസ്സിലാക്കാൻ എടുക്കാം. ഇനി 475-ാമത്തെ നാമം വിശുദ്ധി ചക്രനിലയ, വിശുദ്ധ ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അതായത് ഇപ്പോൾ നമ്മൾ കുണ്ഡലിനി ശക്തിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ശരീരത്തിലെ 6 ആധാരങ്ങൾ കടന്ന് മുകളിലേക്ക് പോകുമ്പോഴാണ് സഹസ്രാര പത്മം എന്ന് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ മൂലാധാരം, പിന്നെ അതിന് മുകളിൽ സ്വാധിഷ്ഠാനം, പിന്നെ മണിപൂരകം, അതിന് മുകളിലായിട്ട് അനാഹതം, അതിന് മുകളിലാണ് വിശുദ്ധി ചക്രം, പിന്നെ ആജ്ഞാചക്രം. അപ്പോൾ വിശുദ്ധി ചക്രം ഏകദേശം ഈ കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്നു. അപ്പോൾ ആ വിശുദ്ധി ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നാണ് അർത്ഥം. അപ്പോൾ അഞ്ചാമത്തെ ചക്രമാണ് വിശുദ്ധി ചക്രം. ഇനി 476-ാമത്തെ നാമം ആ രക്തവർണ്ണ, അതായത് വിശുദ്ധി ചക്രത്തിൽ ഡാകിനി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയുടെ വർണ്ണം ആ രക്തവർണ്ണമാണ് എന്നും ആ വിശുദ്ധി ചക്രത്തിൽ ദേവി ഡാകിനി രൂപത്തിൽ, ഡാകിനി ദേവിയുടെ ഒരു രൂപത്തിനുള്ള പേരാണ്, ആ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇനി 477-ാമത്തെ നാമം ത്രിലോചന. ത്രിലോചന എന്ന് പറയുമ്പോൾ മൂന്ന് കണ്ണുകളുള്ളവൾ. അത് അതിൻ്റെ ആ ഒരു വാക്കിൽ തന്നെ ഉണ്ട്. ത്രി എന്ന് പറയുമ്പോൾ മൂന്ന്, ലോചനം കണ്ണ്, അപ്പോൾ ത്രിലോചന മൂന്ന് കണ്ണുകളുള്ളവൾ. അപ്പോൾ 478-ാമത്തെ നാമം ഖട്വാംഗാദി പ്രഹരണ. ഖട്വാംഗം എന്ന് പറയുന്ന പ്രഹരണ ആയുധങ്ങളോട് കൂടിയവൾ. ഈ ഖട്വാംഗം എന്ന് പറയുന്നത് ഒരു തരം ആയുധമാണ്. അത് കട്ടിലിൻ്റെ കാല് പോലുള്ള ആകൃതിയാണ് അതിനുള്ളത്. അപ്പോൾ ആ ഒരു ദണ്ടിൽ കോർത്തിട്ടുള്ള ഒരു രീതിയിലാണ് ആ ഖട്വാംഗം എന്നുള്ള. അപ്പോൾ ദേവിയുടെ രൂപമൊക്കെ ഇങ്ങനെ നമ്മൾ എവിടെയെങ്കിലും ചിത്രത്തിലൊക്കെ ആ ഒരു കട്ടിൽക്കാലിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു ആ കട്ടിൽക്കാല് പോലുള്ള ഒരു പിന്നെ ആയുധം, അതാണ് ഖട്വാംഗ എന്ന് പറയുന്ന പ്രഹരണായുധം. എന്ന് വെച്ചാൽ ഇങ്ങനെ ദേവി യുദ്ധങ്ങളിലൊക്കെ പോകുമ്പോൾ ആയുധത്തോടു കൂടിയൊക്കെ പോകുന്ന ആ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതിൽ ഇത് ഉണ്ട്. അപ്പോൾ അതാണ് ഖട്വാംഗം തുടങ്ങിയ പ്രഹരണായുധം. അതാണ് ഖട്വാംഗ ആദി പ്രഹരണ. ആദി എന്ന് പറയുമ്പോൾ തുടങ്ങിയ, എക്സെട്ര എന്ന് നമ്മൾ പറയുന്ന ആ ഒരു അർത്ഥമാണ് ഈ ആദി എന്ന് പറയുന്ന ആ ഒരു അർത്ഥ വാക്കിനുള്ളത്. ഇനി 479-ാമത്തെ നാമം വദനൈക സമന്വിത. ഒരു വദനത്തോടു കൂടിയവൾ, വദന ഏക സമന്വിത, ഒരു വദനത്തോടു കൂടിയവൾ. അപ്പോൾ ദേവിക്ക് ഒന്നിലധികം മുഖങ്ങളുള്ളതായിട്ട് വേറെ നമ്മൾ ഈ ശ്രീചക്രമൊക്കെ വിവരിക്കുമ്പോൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഒന്നിലധികം മുഖങ്ങളുണ്ട്, എന്നാൽ ഒരു വദനത്തോടു കൂടിയവൾ എന്നും പറയുന്നു. ഇനി 480-ാമത്തെ നാമം പായസാന്നപ്രിയ. പയോരൂപത്തിലുള്ള അന്നം, പായസാന്നം, അല്ലെങ്കിൽ പായസം തന്നെ, പായസം എന്ന് പറയുന്ന അന്നം തന്നെ പ്രിയമായിട്ടുള്ള ദേവി, അതാണ് പായസാന്നപ്രിയ. അപ്പോൾ ദേവിയുടെ ഇത്രയും നാമങ്ങൾ ഇപ്പം നമ്മൾ പറഞ്ഞ ഏതൊക്കെയാണ്? സിദ്ധേശ്വരി സിദ്ധവിദ്യ സിദ്ധമാത യശസ്വിനി വിശുദ്ധിചക്രനിലയ രക്തവർണ ത്രിലോചന ഖട്വാംഗാദിപ്രഹരണ വദനൈക സമന്വിത പായസാന്നപ്രിയ, അതുവരെയാണ് പറഞ്ഞത്. പായസാന്നപ്രിയ ത്വക്സ്ഥ പശുലോക ഭയങ്കരി അമൃതാദിമഹാശക്തി സംവൃതാടാഗിനീശ്വരി അനാഹതാബ്ജനിലയ വാ ശ്യാമാഭാവധനദ്വയ ദംഷ്ട്രോജ്വലാക്ഷമാലാദിധരാരുതിര സംസ്ഥിത, ഇങ്ങനെയൊക്കെയുള്ള നാമങ്ങളുണ്ട്. അത് നമുക്കിനി അടുത്ത ക്ലാസ്സുകളിൽ നോക്കാം. അപ്പോൾ പിന്നെ നമ്മൾ പൊതുവേ കലിയുഗത്തിൽ ഈ ഈശ്വര പ്രാപ്തി എന്ന് പറയുന്നത് വളരെ നമ്മൾ മറ്റ് യുഗങ്ങളിലൊക്കെ അപേക്ഷിച്ച് വളരെ എളുപ്പമാണ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നേരത്തെ സത്യയുഗം, അവിടെ സത്യയുഗത്തിലൊക്കെ തപസ് ചെയ്താലേ ഭഗവാനെ പ്രാപിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഭഗവാൻ ആരാണെന്ന് അറിയാൻ കഴിയും. എന്നാൽ ത്രേതായുഗത്തിൽ ശ്രീരാമനൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് യജ്ഞങ്ങളൊക്കെ ചെയ്യണം. ശ്രീകൃഷ്ണൻ ജീവിച്ചിരുന്ന ദ്വാപരയുഗത്തിലാണെങ്കിൽ പൂജാതി കർമ്മങ്ങളിലൂടെ ഭഗവാനെ നേടാൻ കഴിയും. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഉള്ളത് കലിയുഗത്തിലാണെങ്കിൽ ആ കലിയുഗത്തിൽ ഒരുപാട് വെല്ലുവിളികളും ഒരുപാട് സംഘർഷങ്ങളും മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും ഒക്കെ നേരിടുമ്പോഴും ആ ഒരു കലിയുഗത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈശ്വരനെ നേടാൻ നാമസങ്കീർത്തനം മാത്രം മതി. അതുകൊണ്ടാണ് ഭാഗവതത്തിലെ ലാസ്റ്റ് ശ്ലോകത്തിൽ പറയണത് നാമസങ്കീർത്തനം യസ്യ സർവ പാപപ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം പരം എന്ന്. അതായത് നാമസങ്കീർത്തനം ആണ് എല്ലാ പാപങ്ങൾക്കും ഒരു പരിഹാരമായിട്ട് പറയുന്നത്. അതിന് പിന്നെ ഹരിയെ തന്നെ അതിന് നമ്മൾ ശരണം പ്രാപിക്കണം എന്നും, അപ്പോൾ ഹരിയുടെ നാമങ്ങൾ ജപിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഏത് നാമങ്ങളും ഹരിയുടെയോ ദേവിയുടെയോ ശിവൻ്റെയോ അങ്ങനെയൊന്നുമില്ല. ആ നാമജപങ്ങൾ തന്നെ നമുക്കെല്ലാ പാപങ്ങളും ഇല്ലാതെയാക്കാൻ നമ്മളെ സഹായിക്കും എന്നാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് സമ്പത്ത്, ഐശ്വര്യം, ഇതൊക്കെയാണല്ലോ നമ്മളെ എന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമ്പത്തും ഐശ്വര്യവും മോക്ഷം, കൈവല്യം അല്ലെങ്കിൽ മോക്ഷമാണ് ഏതൊരാളും ജീവിതത്തിൽ നേടാൻ കൊതിക്കുന്നത്. അപ്പോൾ ഈ മോക്ഷം എങ്ങനെ നേടാമെന്ന് ചോദിച്ചാൽ അതിന് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി, അതാണ് ആവശ്യം. ആ പാപങ്ങളിൽ നിന്നും മുക്തി തരുന്നതാണ് lalithasahasranamam പോലുള്ള നാമജപങ്ങൾ. അപ്പോൾ lalithasahasranamam സന്ധ്യയ്ക്ക് ചൊല്ലുന്നത് നല്ലതാണ് എന്ന് പറയും. കാരണം നമ്മുടെ മനസ്സിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ഈ ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് മനസ്സിലിങ്ങനെ പലതരം ചിന്തകളിങ്ങനെ അടിഞ്ഞുകൊണ്ടിരിക്കുക. ഈ ചിന്തകളെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് അറേസ് ചെയ്ത് കളയാനും കുറച്ച് മാറ്റാനും ഒക്കെ lalithasahasranamam സഹായിക്കും. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഒരുപാട് ജോലി ചെയ്യുന്ന സ്ത്രീകളും ഒക്കെ, പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് സന്ധ്യയ്ക്കൊക്കെ ജപിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ അതിന് ഒരു പരിഹാരം എന്ന് പറയുമ്പോൾ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു സമയത്ത് ഒന്ന് പാരായണം ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും എന്ന് ആചാര്യന്മാർ നമുക്ക് ഉപദേശം തരുന്നു. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.